അദ്ദേഹത്തിന് നൽകിയ ഉപദേശം എന്താണെന്നറിയുമോ? ഫഅലം അന്ന الضلالة حق الضلالة അൻ തഅരിഫ മാ കുൻത തുൻകിർ വഅൻ തുൻകിറ മാ കുൻത തഅരിഫ് വഇയ്യാക വത്തലവ്വുൻ ഫഇന്ന ദീനല്ലാഹി വാഹിദ്. ഹുദൈഫ റളിയല്ലാഹു തആല അൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഇതാ നീ ശ്രദ്ധിക്കണം. എന്താ ശ്രദ്ധിക്കേണ്ടത്? ഏറ്റവും വലിയ വലാലത്ത് എന്ന് പറഞ്ഞാൽ ഇന്നലെ വരെ നീ എതിർത്ത ഒന്നിനെ ഇന്ന് നീ അംഗീകരിക്കലാണ്. ഇന്നലെ വരെ നീ അംഗീകരിച്ച ഒന്നിനെ ഇന്ന് നീ എതിർക്കലാണ്. അതുകൊണ്ട് വഇയ്യാക വത്തലവുൻ, ഈ നിറം മാറ്റം നീ സൂക്ഷിക്കണം. നാളെ ഒന്ന് പറയുക, മറ്റന്നാൾ വേറൊന്ന് പറയുക, രാവിലെ ഒന്ന് പറയുക, വൈകുന്നേരം വേറെ പറയുക, രണ്ടു കൊല്ലം കഴിഞ്ഞാൽ മാറ്റി പറയുക. ഈ തലവുൻ, നിറം മാറ്റം, ഓന്തിനെ പോലെ ആദർശം മാറൽ, അത് ഇസ്ലാമിലില്ല. വഇന്ന ദീനല്ലാഹി വാഹിദ്, അള്ളാഹുവിന്റെ ദീൻ ഒന്നേ ഉള്ളൂ, അള്ളാഹുവിന്റെ ദീൻ ഒന്നേ ഉള്ളൂ. ഓരോ ആളുകൾക്കും തോന്നുന്ന രൂപത്തിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് നിറം മാറിക്കൊണ്ട് കളിക്കാൻ പറ്റുന്ന ഒരു വിഷയമല്ല അള്ളാഹുവിന്റെ ദീൻ. അത് മുർജിയാക്കളുടെ സ്വഭാവമാണ്. വലാ തകു മുർജിയൻ ലഊബൻ ബിദീനിഹി അലാ ഇന്നമൽ മുർജിയു ബിദ്ദീനി യംസഹു എന്നല്ലേ പണ്ഡിതന്മാർ പറഞ്ഞത്. മുർജിയാക്കളെ പോലെ നിങ്ങളാവരുത്. എന്താണ്? ദീന് കൊണ്ട് കളിക്കും അവർ, മതം കൊണ്ട് അവർ കളിക്കും. അതിനാണ് തലവ്വുൻ എന്ന് പറയുന്നത്. മഹാന്മാരായ സ്വഹാബികൾ അത് പറഞ്ഞിട്ടുണ്ട്. അള്ളാന്റെ ദീനൊന്നാണ്, നിങ്ങൾ ഈ നിറം മാറ്റം ശ്രദ്ധിക്കണം. യഖീനോടുകൂടി ദീന് പഠിക്കുക, പ്രമാണത്തിൽ നിന്ന് ദീന് പഠിക്കുക, എങ്കിൽ മാറ്റമുണ്ടാവൂല. ഇഷ്ടപ്പെട്ട ആള് പറഞ്ഞത് കേട്ട് ഇന്നത് അംഗീകരിക്കുന്നു, തനിക്കിഷ്ടപ്പെട്ട ആള് നാളത് മാറ്റി പറയുമ്പോ എന്നാ അങ്ങനെ ആയിക്കോട്ടെ, മറ്റന്നാൾ വേറൊന്ന് പറയുമ്പോ എന്നാ അങ്ങനെ ആയിക്കോട്ടെ. ഇങ്ങനെ പറയുന്നവർ ആരാണെന്നറിയുമോ? ആദർശത്തെ പ്രമാണത്തിൽ നിന്ന് പഠിക്കാത്തത് കൊണ്ട്, വേദഗ്രന്ഥത്തിൽ നിന്ന് പഠിക്കാത്തത് കൊണ്ട്, ശരിയായ മതബോധം ലഭിക്കാത്തത് കൊണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദീൻ ഒന്നേ ഉള്ളൂ, ഖുർആൻ ഒന്നേ ഉള്ളൂ, പ്രവാചകന്റെ ഹദീസുകൾ ഒന്നേ ഉള്ളൂ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശം ഒന്നേ ഉള്ളൂ. അതിങ്ങനെ നാളുകൾ മാറുമ്പോ, കൊല്ലങ്ങൾ മാറുമ്പോ, വർഷങ്ങൾ മാറുമ്പോ മാറി മാറി വരുന്നതല്ല തൗഹീദും സുന്നത്തും എന്ന് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ മഹാനായ ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി ഇമാം ഹാക്കിം അദ്ദേഹത്തിന്റെ മുസ്തദ്റക്കിൽ മുസ്തദ്റക്കിൽ ഉദ്ധരിക്കുകയാണ്. ഇദാ അഹബ്ബ അഹദുക്കും അൻ യഅലമ അസാബതുഹുൽ ഫിത്നതു അം ലാ ഫൽയൻദുർ ഫഇൻ കാന റഅ ഹലാലൻ കാന യറാഹു ഹറാമാ ഫഖദ് അസാബതുഹുൽ ഫിത്ന വഇൻ കാന യറാ ഹറാമൻ കാന യറാഹു ഹലാല ഫഖദ് അസാബതുഹു. നിങ്ങൾ ഫിത്നയിൽ അകപ്പെട്ടിട്ടുണ്ടോ എന്നറിയാൻ നിങ്ങൾക്ക് സ്വന്തമായ ഒരു മാപിനിയുണ്ട്. എന്താ ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയുന്നത്? ഇന്നലെ ഹലാലായത് നീ ഇന്ന് ഹറാമാന്ന് പറയുന്നുണ്ടോ? ശ്രദ്ധിക്കുക, നീ ഫിത്നയിൽപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ ഹറാമായത് ഇന്ന് ഹലാലാണെന്ന് പറയുന്നുണ്ടോ? ശ്രദ്ധിക്കുക, നീ ഫിത്നയിൽപ്പെട്ടിട്ടുണ്ടെന്ന്. അതുകൊണ്ട് ഏതെങ്കിലും ആളുകൾക്ക് തങ്ങൾ പെട്ടത് ഫിത്നയിലാണോ എന്ന് തിരിച്ചറിയുന്നില്ലെങ്കിൽ അവർ മുമ്പ് പറഞ്ഞതും പിന്നീട് പറഞ്ഞതും ഒന്ന് ക്ലിപ്പിട്ട് കണ്ടാ മതി. മഹാനായ ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതുപോലെ അപ്പോൾ മനസ്സിലാകും ഫിത്നയിൽ അകപ്പെട്ടിട്ടുണ്ടോ ഇല്ലേ എന്ന് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. സഹീഹുൽ ബുഖാരിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, قال النبي صلى الله عليه وسلم تجد من شر الناس يوم القيامة عند الله ذا الوجهين الذي يأتي هؤلاء بوجه وهؤلاء بوجه. ഖിയാമത്ത് നാളിൽ ഏറ്റവും മോശമായ അവസ്ഥ ഉണ്ടാവുന്ന ആളുകൾ ഇരട്ട മുകളുള്ളവരാണ്. ഒരു ടീമിനോട് ഒന്ന് പറയുക, മറ്റൊരു ടീമിനോട് വേറൊന്ന് പറയുക, ഇങ്ങനെ ഓരോരുത്തരിടത്തും എത്തുമ്പോൾ സൗകര്യം അനുസരിച്ച് മാറ്റി പറയുന്നവൻ ഖിയാമത്ത് നാളിൽ ഏറ്റവും മോശമായ അവസ്ഥയിലായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇസ്ലാമിന്റെ ആദർശം എന്നത് അള്ളാഹുവിൽ നിന്നുള്ളതാണിത്. ഇതിനെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖി ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. ബഹുദൈവാരാധകർക്ക് എത്ര